നിങ്ങൾ എപ്പോഴെങ്കിലും ഷോക്കടിച്ച് കിടക്കുന്ന കാക്കകളെയല്ലാതെ സാധാരണ ചത്ത് കിടക്കുന്ന കാക്കകളെ കണ്ടിട്ടുണ്ടോ? എന്നാൽ അതിന് പിന്നിൽ ഒരു വിചിത്രമായ കാരണമുണ്ട്. ഇത്തരത്തിലുള്ള കാക്കകളുടെ വിചിത്രമായ ലോകത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ലോകത്തിൽ നിരവധി തരം കാക്കകളുണ്ടെങ്കിലും കേരളത്തിൽ കാക്കകൾ രണ്ട് തരമേയുള്ളൂ: ബലിക്കാക്കകളും പേനക്കാക്കകളും. പണ്ട് മുതൽ കേൾക്കുന്ന പോലെ ആളുകളുടെ മുഖം തിരിച്ചറിയാനുള്ള ശേഷി കാക്കകൾക്കുണ്ട്, പ്രത്യേകിച്ച് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ. കൂട് നശിപ്പിച്ചവരെ അടക്കം കാക്കകൾ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന കഥകൾ നാം ധാരാളം കേട്ടിട്ടുണ്ട്. അത് അവയുടെ വൈരാഗ്യ മനോഭാവത്തിന്റെ തെളിവാണ്. വൈരാഗ്യം സൂക്ഷിക്കുന്നതിന് പുറമെ മറ്റ് കാക്കകളുമായി ഇത് പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ടെന്നും ഗവേഷണങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ കാക്കകൾ കൂട്ടത്തോടെ ആക്രമണം നടത്തുന്നത്. കൂടാതെ കൂട്ടത്തിലൊരു കാക്ക ചത്താൽ മറ്റു കാക്കകൾ ചുറ്റും കൂടി വലിയ ശബ്ദത്തിൽ ഒച്ചയുണ്ടാക്കാറുണ്ട്. അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാനാണ് ഇത്തരത്തിൽ ചത്ത കാക്കയ്ക്ക് ചുറ്റും കൂടി നിൽക്കുന്നതത്രേ. കപ്പൽ സഞ്ചാരങ്ങൾ ആരംഭിച്ചതോടെ ഭൂഖണ്ഡങ്ങൾ കടന്ന് എല്ലായിടങ്ങളിലും കാക്ക സ്പീഷീസുകൾ എത്തുകയായിരുന്നു. ഏതും തിന്ന് അതിജീവിക്കാനുള്ള കഴിവും സാമർഥ്യവും ശത്രുക്കളുടെ കുറവും കൊണ്ട് കാക്ക എത്തിയ സ്ഥലത്തൊക്കെ അവകൾ സാമ്രാജ്യം സ്ഥാപിച്ചെടുത്തു. ശല്യക്കാരായാണ് പൊതുവെ കാക്കകളെ കാണുന്നതെങ്കിലും മാലിന്യങ്ങൾ കൊത്തിത്തിന്ന് വൃത്തിയാക്കുന്നതിൽ ഇവർ ഒന്നാം സ്ഥാനത്താണ്. ആവശ്യം കഴിഞ്ഞുള്ള ഭക്ഷണം തന്ത്രപരമായി ഒളിവിടങ്ങളിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന ശീലവും ഇവയ്ക്കുണ്ട്. ദിവസവും കുളിച്ച് തൂവലുകൾ കോതി വൃത്തിയാക്കി സുന്ദരരായി ജീവിക്കുമെങ്കിലും മനുഷ്യർക്കിടയിൽ രോഗസംക്രമണത്തിന് കാക്കകൾ കാരണമാകാറുണ്ട്. കൂടാതെ ദാഹിച്ചലയുന്ന കാക്ക കൂജയുടെ അടിത്തട്ടിൽ ഇത്തിരി വെള്ളം കണ്ട് ചരൽക്കല്ലുകൾ കൊത്തി അതിലിട്ട് ജലനിരപ്പുയർത്തി വെള്ളം കുടിച്ച് പറന്നുപോയ കഥ കേൾക്കാത്തവരാരുമുണ്ടാകില്ലല്ലോ. പക്ഷേ ഇത് വെറും ഗുണപാഠ കഥ മാത്രമല്ലെന്ന് 2009-ൽ എത്തോളജിസ്റ്റായ നിക്കോള ക്ലൈട്ടൺ നടത്തിയ പരീക്ഷണങ്ങളിൽ തെളിയിക്കുകയുണ്ടായിരുന്നു. കൂടാതെ കാക്കകൾ ഉൾപ്പെട്ട കോർവിഡ് കുടുംബത്തിലെ മറ്റ് പക്ഷികൾക്കും ഈ ബുദ്ധിശക്തിയുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. സത്യത്തിൽ കാക്ക വെറും കിളിയല്ല എന്നറിവ് പണ്ടുമുതലേ മനുഷ്യർക്കുണ്ടായിരുന്നു അത്രേ. ഏതായാലും ആദ്യം പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് ചത്ത കാക്കകളെ നമ്മളാരും കാണാത്തത് എന്ന് നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ വളരെ കുറച്ച് വർഷങ്ങൾ മാത്രം ആയുസാണ് കൂടുതൽ പക്ഷികൾക്കുമുള്ളത്. തൊടിയിൽ കാണുന്ന പക്ഷികൾ പരമാവധി 4 വർഷം വരെയാണ് ജീവിക്കാറുള്ളത്. സ്വാഭാവികമായ മരണങ്ങൾ പക്ഷികൾക്കിടയിൽ വളരെ കുറവ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്ന് ബ്രിട്ടനിലുള്ള പക്ഷി Nireekshana സ്ഥാപനമായ RSPB അഥവാ Royal Society for Protection of Birds എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിയ പഠനത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പറക്കുന്നതിനിടയിൽ ചത്തു വീഴുകയല്ല കാക്കകൾ ചെയ്യുന്നത്. കൂടുതലും ഇവകൾ അവരുടെ അവസാനം അടുത്തെന്ന് മനസ്സിലാക്കി ഏകാന്തവാസത്തിലായിരിക്കുമെന്നാണ് കരുതുന്നത്. മറ്റു പക്ഷികളെയും മനുഷ്യരെയും ഒഴിവാക്കി ഏകാന്ത താവളങ്ങൾ കണ്ടെത്തുകയാണ് ചെറിയ പക്ഷികളൊക്കെ സാധാരണ ചെയ്യാറുള്ളത്. കുറ്റിക്കാടുകളോ മരത്തിലെ പോടുകളോ പക്ഷികൾ അവസാന ദിവസങ്ങൾ കഴിച്ചു കൂട്ടാൻ തെരഞ്ഞെടുക്കുമത്രേ.
അപ്പോൾ നിങ്ങൾക്ക് വരുന്ന മറ്റൊരു സംശയമായിരിക്കും ഇത്തരത്തിൽ ചാകുന്ന പക്ഷികളുടെ മൃതദേഹങ്ങൾ എവിടെ പോകുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ പറക്കാൻ കഴിയുന്ന ജീവികളായതുകൊണ്ട് തന്നെ പക്ഷികൾക്ക് ശരീരഭാരം വളരെ കുറവാണ്. ഭാരം കുറഞ്ഞ അസ്ഥികളും കൂടുതൽ തൂവലുകളുമാണ് ഇവർക്കുള്ളത്. മാംസം വളരെ കുറവാണ്. ചത്തുപോകുന്നതോടെ ഇവയുടെ തൂവലുകളും മാംസവും എളുപ്പത്തിൽ അഴുകി ഇല്ലാതാകുന്നു. ശരീരത്തിൽ കൂടുതൽ മാംസമുള്ള ജീവികളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് ഈ പ്രക്രിയകൾ നടക്കുകയും ചെയ്യും. ഇനി കാക്കകളുടെ കാര്യമെടുത്താലും ചത്ത കാക്കകളെ പുറത്തെവിടെയും കാണാതിരിക്കാനുള്ള കാരണങ്ങളും ഏകദേശം ഇതൊക്കെ തന്നെയാണെന്ന് പറയാം. എങ്കിലും അപൂർവമായി ഷോക്കേറ്റ് ചത്ത കാക്കകളെയും നമ്മൾ കണ്ടിട്ടുണ്ടാകും. എങ്കിലും വയസ്സായ കാക്കകളെ മറ്റു കാക്കകൾ കൂട്ടം ചേർന്ന് കൊത്തിക്കൊല്ലുകയാണ് ചെയ്യുകയെന്ന് നിങ്ങളിൽ ചിലർ കേട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈയൊരു വാദത്തിന് ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നുമില്ല എന്നതാണ് സത്യം. പക്ഷേ മറ്റു കാക്കകൾ തങ്ങളുടെ അധീന പ്രദേശത്തേക്ക് പ്രവേശിച്ചാൽ ഇരു കാക്കകളും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കാറുണ്ട്. കാക്കകൾക്ക് പൊതുവെ ആയുസ് വരുന്നത് 7 മുതൽ 22 വർഷം വരെയാണ്. കൂടാതെ അത്യാവശ്യം വലിപ്പമുണ്ടായതിനാൽ തന്നെ ചത്ത കാക്കകളെ കണ്ടു കഴിഞ്ഞാൽ അവയെ ഭക്ഷണമാക്കുന്ന ജീവികളും ഏറെയാണ്. കാക്കകളെ നമ്മൾ അകറ്റി നിർത്തുമെങ്കിലും പക്ഷികൾക്കിടയിൽ ബുദ്ധി കൂടുതലുള്ള വിഭാഗക്കാരാണ് കാക്കകൾ. നിങ്ങളെപ്പോഴെങ്കിലും കാലഡോണിയൻ കാക്കകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? തെക്ക് പടിഞ്ഞാറൻ ശാന്തസമുദ്രത്തിലെ ന്യൂ കാലഡോണിയയിലുള്ള കാക്കകളാണ് പക്ഷികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തി പ്രകടിപ്പിക്കുന്നതായി പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. മരം കൊത്തികളില്ലാത്ത ആ ദ്വീപിൽ മരം പൊത്തുകളിലെയും വിള്ളലുകളിലെയും പ്രാണികളെയും പുഴുക്കളെയും ഈ കാക്കകളാണ് ഭക്ഷണമാക്കുന്നത്. ഇലകൾ അടർത്തി ചില്ലക്കമ്പുകൾ മുറിച്ച് കുത്തിയെടുക്കാനുള്ള ഉപകരണം ഉണ്ടാക്കും ഈ കാക്കകൾ. നീളൻ കമ്പുകൾ കടിച്ചു പിടിച്ച് അവ കൊണ്ട് കുത്തിയിളക്കി അതിൽ പിടിപ്പിച്ച് പ്രാണികളെ വലിച്ചെടുത്തും ഷാപ്പിടും. കൂടാതെ ചെറിയ കമ്പുകളെ ഒടിച്ചെടുത്ത് കൊക്ക പോലെ ഉപകരണമുണ്ടാക്കി അതുപയോഗിച്ച് കൊളുത്തി ചിള്ളിയെടുക്കാനും ഇവർക്ക് സാധിക്കുമത്രേ. മനുഷ്യരെ കൂടാതെ ആൾക്കുരങ്ങുകളും ആനകളും മാത്രമാണ് ഇത്രയും വിദഗ്ധമായി ഉപകരണങ്ങൾ ഭാവന ചെയ്തുണ്ടാക്കാൻ കഴിവുള്ളവർ. ഏതായാലും കാക്കകൾ അത്ര ചില്ലറക്കാരല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.